മോഹൻലാലിന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും സ്പെഷ്യലും ഏറ്റവും ആരാധകർ ഉറ്റുനോക്കുന്നതുമായ ഒരു സിനിമയുണ്ട്, ജീത്തു ജോസഫ് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന drishyam three. അതാണ് മോഹൻലാൽ ആരാധകർ ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ബോക്സ് ഓഫീസ് റെക്കോർഡുകളെ തകിടം മറിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് drishyam three എന്നത്. എമ്പുരാൻ എന്ന സിനിമ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന റെക്കോർഡുകൾ ഭേദിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമ. എന്നാൽ ഇത് മാത്രമല്ല, ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച റാം എന്ന ചിത്രവും ഇതുപോലൊരു തരംഗം സൃഷ്ടിക്കാൻ കഴിയുന്ന ചിത്രം കൂടിയാണ്. എന്നാൽ റാം എവിടെയോ മുടങ്ങിക്കിടക്കുന്നു. drishyam three അതിലും വലിയ ആകാംക്ഷയിൽ അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ drishyam ത്രീക്ക് മുന്നേ ജീത്തു ജോസഫ് മറ്റൊരു സിനിമയായി വരാൻ പോകുന്ന കാര്യം അടുത്തിടെയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈസ്റ്റർ ദിനത്തിൽ പുതിയ സിനിമ പ്രഖ്യാപിച്ച് സംവിധായകൻ ജീത്തു ജോസഫ് എത്തുകയുണ്ടായി. വലതുവശത്തെ കള്ളൻ എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ. സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് പങ്കുവച്ചാണ് ജിത്തു ഈ സിനിമയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നടൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ പ്രമുഖർ ജിത്തുവിന് ആശംസ അറിയിച്ചിട്ടുമുണ്ട്. മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരം എന്ന ടാഗ് ലൈനോടെയാണ് വലതുവശത്തെ കള്ളൻ ടൈറ്റിൽ ലുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. August Cinemas, Cineholics, Bedtime Stories തുടങ്ങിയ ബാനറുകളിൽ ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് ഡിനു തോമസ് ഇലാനാണ്. ഒരു കുറ്റാന്വേഷണ സിനിമയാണെന്ന് പോസ്റ്റർ നൽകുന്ന സൂചന. ഒരു മേശയിൽ പോലീസ് കേസ് ഫയലും കമ്പ്യൂട്ടറും വയർലെസ്സും താക്കോൽ കൂട്ടവും കണ്ണടയും ഇരിക്കുന്നത് ടൈറ്റിൽ പോസ്റ്ററിലുള്ളത്. കൂദാശ എന്ന മലയാളത്തിലെ ഒരു ഗംഭീര ചിത്രത്തിന് ശേഷം ഡിനു തോമസ് എലാൻ എഴുതുന്ന സിനിമ കൂടിയാണ് വലതുവശത്തെ കള്ളൻ എന്നതും ഒരു പ്രത്യേകതയാണ്. അന്ന് കൂദാശ വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടിയ ചിത്രമായിരുന്നു. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ജിത്തു ജോസഫുമായി ഒന്നിക്കുകയാണ് ഇദ്ദേഹം. വലതുവശത്തെ കള്ളൻ എന്തായാലും അതുകൊണ്ട് തന്നെ ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രത്തിലെ അഭിനേതാക്കളായി എത്തുന്നത് ബിജു മേനോനും ജോജു ജോർജുമാണ്. ഒരു വ്യത്യസ്ത കോമ്പിനേഷനും ഈ ചിത്രത്തിലൂടെ ജീത്തു ജോസഫ് പരീക്ഷിക്കാൻ പോകുന്നു. ബേസിൽ ജോസഫ് നായകനായെത്തിയ നുണക്കുഴിയാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ജീത്തു ജോസഫ് ചിത്രം. ആസിഫ് അലി, അപർണ മുരളി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന മിറാഷ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം അടുത്തിടെയാണ് പൂർത്തിയായത്. drishyam three പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും സിനിമയുടെ അപ്ഡേറ്റ് ഒന്നും പുറത്തു വന്നിട്ടില്ല. drishyam ത്രീക്ക് മുമ്പ് ഈ കുറച്ച് കൊച്ചു ചിത്രങ്ങൾ തീർത്തിട്ടാണ് കടക്കാൻ പോകുന്നത്. എന്നാൽ drishyam three വരുന്നതിന് മുമ്പേ റാം ചെയ്യാനുള്ള ഒരു പരിപാടിയും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. കാരണം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മോഹൻലാൽ അടക്കം റാം എന്ന ചിത്രത്തിന്റെ വരവിനെ കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. തന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ റാമിന്റെ സാധ്യതയും മോഹൻലാൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖങ്ങളിലാണ് റാമിന്റെ കാര്യം മോഹൻലാൽ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് പ്രതീക്ഷയും വളരെ കൂടുതൽ തന്നെയാണ്. അടുത്തിടെ ചിത്രം തുടങ്ങാനുള്ള പ്ലാനുകൾ ഉണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. നാല് വർഷമായി മുടങ്ങിയിരിക്കുകയാണ് റാം എന്നതും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെ. റാം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചിത്രം അനൗൺസ് ചെയ്തത്. ചിത്രത്തിന്റെ പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടാണ് ആരാധകർ സ്വീകരിച്ചതും. എന്നാൽ നിർഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ചിത്രത്തെ കാത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഷൂട്ടിംഗ് ആരംഭിച്ചതിന് പിന്നാലെ കോവിഡ് മഹാമാരി എത്തി. തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെച്ചു. ലോക്ക്ഡൌണിന് ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും പുനരാരംഭിച്ചിരുന്നു. ചിത്രീകരണം പകുതിയിലധികം തീർന്നപ്പോഴാണ് അടുത്ത പ്രശ്നം. നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഷൂട്ടിംഗ് മുടങ്ങി. തുടർന്ന് ചിത്രം ഉപേക്ഷിച്ചതായുള്ള റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ അതൊക്കെ വെറും കിംവദന്തികൾ ആയിരുന്നു. ഈ വർഷം നവംബറോടെ ഷൂട്ടിംഗ് തീർക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം ചിത്രം തിയേറ്ററിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റാം എന്ന ചിത്രം രണ്ട് ഭാഗങ്ങളാണ്. അതാണ് ചിത്രം ഇത്ര നീളാനും കാരണം. ഒറ്റ ചിത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഷൂട്ടിംഗ് തീർത്ത് അവർ സിനിമ റിലീസ് ചെയ്തേനെ എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ചിത്രത്തിൽ മോഹൻലാലിന്റെ ലുക്ക് വരെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ആ ലുക്കിൽ നിന്നുമൊക്കെ മോഹൻലാൽ ഇപ്പോൾ മാറിയിട്ടുണ്ട്. റാമിന്റെ ചിത്രീകരണം തുടങ്ങുകയാണെങ്കിൽ ആ ലുക്കിലേക്ക് മോഹൻലാൽ ഇനി എത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ടൈം എടുക്കും എന്നാണ് മനസ്സിലാക്കേണ്ടതും. എന്നാൽ ദൃശ്യം three ഒക്കെ ചെയ്യുന്നതിന് മുമ്പേ റാം തീർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.